നാലാമത്തെ കാണ്ഡം ശ്രീ ഭൂതനാഥ അവതാരമാണ് ഭഗവാന്റെ. സ്വാമി ശരണമയ്യപ്പ. അയ്യപ്പ ഭാഗവതം മൂന്നാം കാണ്ഡത്തിൽ സൂതൻ നവ്യമായി മായാദേവി മോഹിനി അവതാരം അയ്യപ്പ ഭക്തന്മാരാം ശൗനകേശ്വരന്മാരെ അയ്യപ്പ ഭക്തിയാൽ മുതാ കേൾപ്പിക്കും ദശാന്തരെ. വൈകാര്യ വിരക്തരാം മാമുനീശ്വരന്മാരും വൈകാതെ ഭഗവാന്റെ ചരിതം ശ്രവിക്കുവാൻ ദൈവിക വിചാരത്താൽ പിന്നെയും ചോദ്യം ചെയ്താൽ ദൈവജ്ഞനാകും ഗുരു ശ്രീ സൂതൻ തന്നോടപ്പോൾ ഘോരനാം കലിതന്യ കഥയും മഹാദൈവം താരകസ്വരൂപിതൻ സാരമാം അവതാരത്തിൻ നേര നേരുകൾ അരുൾ ചെയ്യൂ സദ്ഗുരോദയാനിധേ. പാരാതെ ചരിതങ്ങൾ കേൾപ്പിപ്പാൻ കനിയേണമേ. ഭൂതകാലങ്ങൾ വർത്തമാനവും ഭാവികളും കാതലായുള്ളം പേറും സൂതജ്ഞാനിയും ചെമ്മേ. മൂന്ന് ലോകത്തിൻ പൊരുളാകുന്ന ഭഗവാന്റെ മൂന്ന് ദോഷങ്ങൾ നീക്കും ചരിതപ്പൊരുളുകൾ ചാടവേ അയ്യപ്പന്റെ ചേവടി ചുംബിച്ചുടൻ ആടലാകവേ നീങ്ങാൻ അരുളിത്തുടങ്ങിനാൻ. മീനകുണ്ഠലൻ ഒരു കാമിനി രൂപം കൊണ്ട് ദാനവർക്കുള്ളിൽ മോഹമേറ്റിയ വൃത്താന്തങ്ങൾ മീനകേ മീനകേതനാ നാരിയാം മീനകേത നാരിയാം ശ്രീകണ്ഠൻ ശ്രവിച്ചുടൻ താനത് കണ്ടിടുവാൻ പാലാഴി പ്രാപിച്ചപ്പോൾ മീനാക്ഷി മണവാള പെരുമാൾ ശ്രീ ഗോവിന്ദൻ കാമദേവാരി വാമദേവനെ നന്ദിച്ചേറ്റം തന്നെ കൽപ്പേ സ്ഥാനം നൽകിയും ഇരുത്തിയും തന്നെ രമണിയാൽ ചാമരം വിരിപ്പിച്ചും ഇംഗിതമറിയുവാൻ തുണിയും പൊഴുതപ്പോൾ ഇംഗിതജ്ഞാനം ശംഭു വിഷ്ണുവോടരുൾ ചെയ്താൻ. സർവകോമളാകാര സർവജ്ഞാദയാനിധേ കൈതവങ്ങളെ ചെറ്റുമുള്ളത്തിൽ നിനയ്ക്കാതെ ദൈവമേ ഭവദ്രൂപലാവണ്യത്തിടമ്പാകും കാമിനി മണിയാളാം മോഹിനി സ്ത്രീരത്നത്തിൻ ലാസ്യരൂപങ്ങൾ മുന്നം ദൈത്യരെ ഭ്രമിപ്പിച്ചതോർത്തു ഞാൻ കണ്ടിടുവാൻ കാംക്ഷയാ വാണിരുന്നേൻ ദൈത്യാരെ. ഋഷികേശ വന്ദനം കൃപാംബുദേ ഭവദ്ഭക്തനാമെന്നിൽ കൃപ തോതു തൂകുവാൻ കൊതിക്കുന്നേം. ഇന്ദിരാപതിതാനും ഉമാപതി തന്നിലെ മോഹാവേശം ഭംഗിയായി ഗ്രഹിച്ചുടൻ ശങ്കയെന്നെ ശംഭുദേവനോടരുൾ ഉരച്ചപ്പോൾ ശങ്കരീകാന്ത ഭവാൻ ഇന്ദ്രിയ വിരക്തനാം യോഗനിഷ്ഠയിൽ വാഴും ജിതേന്ദ്രിയനല്ലോ ദേവാ. ഇന്നെന്റെ മായ പൂർണ്ണ സ്ത്രീരൂപം കാൺമാൻ ഹരേ വന്ന കാംക്ഷിതം യോഗ്യമാകുമോ ഗൗരീപതേ. ദിവ്യരാം യോഗീന്ദ്രന്മാർക്ക് ആചാര്യൻ ഭവാനല്ലോ, ദിവ്യസംഹാരം ചെയ്യും രുദ്രനും ഭവാനല്ലോ. ലോലമാനസർക്കൊപ്പം രാഗാഗ്നിക്കകം പോകാൻ ഹേ മഹാദേവ ഹേതുവേദാനും ഉണ്ടാകുമോ? ശ്രീ മഹാകൈലാസത്തിൽ കേളികളേറും ഗൗരീനാഥനും ലക്ഷ്മീശനോടീ വിധം മൊഴിഞ്ഞപ്പോൾ വൻ മഹാഭാഗ്യോദയം ഉണ്ടാകുമിന്നേ ദിനം വൻ കലി വിനകൾക്ക് നന്ദകൻ ഉണ്ടായി വരും. ബ്രഹ്മാണ്ടപ്പൊരുളാകും മൂർത്തി മൂവരിൻ രൂപം ബ്രഹ്മമായി വന്നിടുവാനീ വന്നിടുവാനായിതു കാലം ദേവ താരകരൂപി ധർമ്മശാസന ചെയ്തിടുവാൻ താരകാവതാരമായി ജാതനായി വരും ഇപ്പോൾ. കാലമങ്ങോരോന്നിലും ലീലകൾ യഥാകാലം താരക സ്വരൂപത്താൽ കൈക്കൊള്ളുന്നതിൻ മൂലം ലോകങ്ങൾ ഓരോന്നിലും ഭിന്നമാം അവതാരങ്ങൾ ലോകനാഥനാം ബ്രഹ്മം പേറുന്നു മഹാഭാഗ്യം. ഓർക്കുകിൽ ത്രിമൂർത്തിമാരാകിയ നമുക്കെല്ലാം മൂർത്തിയായി വിളങ്ങുന്നു താരക പരബ്രഹ്മം. താരക പരബ്രഹ്മം ഏകമാണീയണ്ട അണ്ടത്തെ താരണം ചെയ്യിപ്പത് കേട്ടാലും നാരായണ ഗൗരീശൻ ഗിരം കേട്ട് സമ്മോദാന്വിതം വിഷ്ണു വെക്കത്തിൽ അന്തർധാനം ചെയ്താനാ സഭാന്തരെ. വെക്കത്തിൽ അദ്രി പുത്രിരമണൻ ഭഗവാനെ ദിക്കിൽ തിരക്കി ദൃഷ്ടി ദിക്കെല്ലാം നോക്കുന്നേരം ഇന്ദ്രിയജിതന്മാർക്ക് ഇന്ദ്രനാം പരമേശ്വരൻ ഒരു സുന്ദരാരാമം തത്ര കണ്ടിതു പുരോഭാഗെ. സർവത്ര രമ്യാഭയ വിളങ്ങും പൂങ്കാവനം ശർവനും ഇന്നേ വരെ കണ്ടതില്ലെന്നും തോന്നും ദിവ്യമാന്ദ്രതകളും പാദപങ്ങളും ഏറ്റം നവ്യമായി മന്ദം മന്ദം ഒഴുകും ജരികളും പുള്ളിമാൻ മിഴിമാരിൽ ഇളക്കം കൊള്ളിക്കുന്ന പുള്ളിമാൻ കളികളും സൗരഭ്യസൂനങ്ങളും അന്നങ്ങൾ ക്രീഡിച്ചിടും വാപികൾ നിറഞ്ഞോരു കുന്നിൻ മാനിനി മോഹം വായ്ക്കും അംബുജങ്ങളും ചെമ്പകം പനസങ്ങൾ ചൂതവും പുന്നാകവും ചെമ്പരത്തിപ്പൂ ഏറെ വിരിയും ചെടികളും ചെത്തി മന്ദാരം പിച്ചി മന്ദഗാമിനിമാരിൽ എത്തിയിടും പ്രിയക്കാരാം കേതകീ സൂനങ്ങളും മുല്ലസൂനത്തിൻ ഗന്ധം പരത്തും സമീരണൻ മെല്ലവേ എല്ലാം വാങ്ങി രമിക്കും സുമങ്ങളെ നല്ല പോൽ കണ്ടാൻ. മുല്ല ബാണാരി ശിവൻ ദേവൻ വില്വപത്രത്തിൻ പ്രിയൻ കൈലാസവാസി ശംഭു കൽഹാര സൂനങ്ങളും ബകുളസുമങ്ങളും സദ്ഗന്ധത്തലോടാ സൽഗന്ധത്തോലോടാ അട ഗന്ധത്തോലാടലായി മതിച്ചു ഭഗവാനെ വല്ലാതായി ഗിരിജേശൻ മേവുന്ന നേരം തന്നിൽ മുല്ല ബാണാരി കണ്ടാൻ ദിവ്യനാരിതൻ രൂപം. മൂളുന്ന ഭൃംഗങ്ങൾ തൻ നാദങ്ങൾ മങ്ങിയിടുന്ന മാധുര്യമൂറും നാദം മുതിർക്കും സുലോചന ഓടുന്ന മാൻപേടകൾ നോക്കി നിന്നിടുന്നൊരു പാടുന്ന നാരീരത്നം ചൂടിടും സൂനങ്ങൾക്കങ്ങാടലാക്കിയിടും വർണ്ണപൂഞ്ചേല ധരിച്ചവൾ പൂർണ്ണ യൗവനോജ്ജല മാൻകണ്ണി മനോരമ പത്മരമ്യമാ മണികങ്കണം ചൂടും പാണിപത്മത്താൽ മാണിക്യ പന്താടിയും ആനന്ദിച്ചും വാണിമാതാവിൻ വീണ മീട്ടിടും സപ്തസ്വരം ഈണമായി അധരത്താൽ പാടിയിടും കളവേണി കല്യാണമണി ലീല മോഹിനി കളിക്കുന്ന കല്യാണ രംഗങ്ങളെ കയ്യഗാത്രനും കണ്ടാൻ. കേശവശയ്യാശേഷനാശ വയ്ക്കുകിൽ പോലും പേശല ഗാത്രി രൂപം വർണ്ണിപ്പാനരുതല്ലേ ഏഷ ഞാനേക ജിഹ്വൻ വർണ്ണിക്കാൻ തുനിഞ്ഞൊരു ഭോഷത്വം പൊറുക്കണേ അയ്യപ്പ ത്രിലോകേശ. അന്ന നടക്കതിനാണമിയറ്റും സുന്ദരിയാളുടെ പദചലനങ്ങൾ പല്ലവ തുല്യം മൃദുതരമാകിയ വല്ലഭ തന്നെ പദകമലങ്ങൾ കവിളിണ തന്നിൽ അണച്ചു രമിക്കാൻ തെരുതരെ വെമ്പും ഭൂമാതാവും ചാരുതയേറും തൃക്കാലിണ അതിചാതുര്യത്താൽ ശോഭിതമാക്കും ജഘനയുഗങ്ങൾ വടിവടനാക്കി തരുവയർ മണി ചെറു നടനം ചെയ്താൾ. കൊഴുത്തുരുണ്ടോരു മത്തേപത്തിൻ തുടുത്ത തുമ്പിക്കരമതിനിണ്ടൽ വളർത്തി മേവും മതിമുഖിയാളിൻ തുടുത്ത കാലിൻ തുടയിണ കൗതുകം നെടുതായി തെരുതരെ ഇളകും ചേലകളരയിൽ ചാർത്തിയ സുന്ദരിയാളുടെ നാഭിച്ചുഴിയോ നവകുസുമം പോൽ ശോഭയ്യെന്ന് ലസിച്ചിടുന്നു. തിരുനടനത്തിൽ അസൂയ മുഴുത്തൊരു കളമൊഴി തന്നെ മാനസമൂഹം അതികോമളമായി അവിരളം ഇളകി മതിമുഖി മാർവിൽ നടനം ചെയ്താർ. തിരുകളമതിലെ ഹാരാവലികൾ ചെറുതായി മൊത്തം ലാളനയേകും വണ്ടണി വേണി സുലോചനയാളുടെ ഇണ്ടലുയർത്തും കൊങ്കയുഗത്തിൽ കണവൻ സൂര്യൻ ഉദിക്കും മുമ്പേ വിടരാൻ വെമ്പും പങ്കജമുകുളം സമമായി ശോഭയേറ്റും കൊങ്കകൾ പരമശിവൻ നഥ ഇണ്ടൽ പിണച്ചാർ ഈരേഴുലകുകൾ കേറി ലഭിച്ചൊരു സുരഭില കുന്ദര കുസുമ സമൂഹ കാന്തി ഇണക്കി തീർത്താൻ നാൻമുഖദേവൻ മോഹിനിയാളിൻ വദനം ഇങ്ങിന തിങ്ങിന ലാവണ്യത്തിൽ നന്ദന എങ്ങും കണ്ടിട്ടില്ലേ ഇങ്ങനെ അഴകിൻ നിധിയാം പെണ്ണിനെ ഇന്ദുകലാധര ദേവൻ കണ്ടാൻ. മലരമ്പൻ വൈരിതാനും മതിമോഹം വളർന്നപ്പോൾ തളിർമേനി പുണർന്നീടാൻ. മുതിർന്നീടും നേരം തന്നിൽ മലർമേനി മണിയവൾ തെരുതരെ തുടറിടാൻ. അകതാരിൽ നിനച്ചുടൻ ചെറുതായിട്ടോടും നേരം ഇളം കാറ്റൊന്നിളക്കിയിടും പന്നീർ പൂ സദൃശമാം കരങ്ങളെ ഗ്രഹിച്ചുടൻ പുണർന്നാൻ വമ്പൻ വൈരി ജയിച്ചു കാമനും പിന്നെ കിതച്ചു ശംഭുമപ്പോൾ വിയർത്തു ഗാത്രങ്ങൾ രണ്ടും വിരിഞ്ഞു ധർമ്മമാം സൂനം. ജയിച്ചു ലോകരുമപ്പോൾ ജയിച്ചു ധാർമ്മികന്മാരും ജയിച്ചു നമ്മൾ തൻ ഭാഗ്യം ജയിക്ക ധർമ്മശാസ്താവേ. ജയ ജയ ദേവാ ശ്രീഹരിപുത്ര ജയ ജയ സങ്കടവാരണമൂർത്തേ ജയ ജയ മാനസസാരിനാഥ ജയ ജയ ശംഭോ ശ്രീ അയ്യപ്പ. ശങ്കരനാരായണന്മാർ ഒന്നിച്ച മുഹൂർത്തത്തിൽ ശങ്കരനാരായണ ദേവനും ഭൂജാതനായി. തദ്രൂപം പുരാതനം താരക ബ്രഹ്മരൂപം ചിദ്രൂപം മഹാപുണ്യം സന്തതം ഭജാമ്യഹം മണ്ണിലെ ജീവന്മാർക്ക് ഭാഗ്യചന്ദ്രികയായി വന്നവതരിച്ചോരു ദൈവമേ ദയാനിധേ. നമസ്തേ നാനാ ലോകരക്ഷകാപരാത്മനെ സമസ്താപരാധങ്ങൾ ക്ഷമസ്വ കൃപാംബുദേ. ശ്യാമള കളേബരൻ ശ്രീനാഥൻ ധർമ്മശാസ്ത സാമോദാവതാരത്തെ ലീലതിൻ കാര്യം ചൊല്ലാം. ധർമ്മപാലനം ചതുർയുഗങ്ങൾ തോറും ചെയ്യുവാൻ മന്മഥം മഹിഷിക്ക് പോക്കുവാനായും പിന്നെ ഉണ്മയിൽ കലികാലെ പന്തളസുതനായും തിന്മകൾ ഛേദം ചെയ്യുവാൻ ഗഡ്ഗിയായൊടുക്കവും പിന്നെയും കൃതേ കൃതത്രേതാ ദ്വാപര കലിയുഗം ചിന്മയം ചമച്ചുടൻ ബ്രഹ്മാണ്ടം രക്ഷിപ്പാനും പിന്നെയും പല പല കാരണമുണ്ട് നാഥൻ ധർമാവതാരം ചെയ്യുവാൻ. സംഖ്യയില്ലതിനേതും നിർമ്മല പരബ്രഹ്മം നിർഗുണമെന്നാകിലും സന്മയൻ മായാതീതൻ രൂപമേറിയതോർത്താൽ വൻ മഹാദുരിതങ്ങൾ ഏറ്റവും ഇക്കലികാല നമ്മൾ തൻ മഹാഭാഗ്യം ഭാഗ്യദായക ജയാമ്മയാം ധരിത്രിതൻ വൻ താപമഴിക്കുവാൻ അമ്മതൻ ശിരോഗിരിയാകുന്ന മലയാളം ധന്യമാം മണ്ണിൽ മഹാമാമല മുകളേറി വൻ തപം ചെയ്യും നാഥ പാഹിമാം ദയാനിധേ. തമ്പുരാൻ മഹാശാസ്ത അൻപിനോടഖിലങ്ങൾ സംപ്രതി കാത്തിടണേ ശ്രീഹരാത്മജാദേവ. സകല ചരാചര ഗുരു കാരുണ്യമൂർത്തെ സകലാപരാധങ്ങളും നീക്കി മാം തുണയേകും സ്വാമിയാം സച്ചിന്മയ ശ്രീപാദമകതാരിൽ മോദമായി തോന്നിയിടണേ ശ്രീഭൂതനാഥാജയ. ആർത്തബന്ധുവായി ദേവൻ പ്രാർത്ഥന ചെയ്വോർകളെ കാത്തുകൊള്ളുവാനുള്ള കാത്തിടും ഭഗവാനെ കീർത്തനങ്ങളാൽ തവ പാതാരം ഭജിക്കുവാൻ ധൂർത്തരാം കിടാങ്ങളെ സന്തതം തുണയ്ക്കണേ. ഉത്തമോത്തമാ ദുഃഖ ഭഞ്ചക ജഗത്പതേ ഉത്തമ അവതാരത്താൽ ഉത്തമനാകും നാഥ ഉത്തമരാകും തവ ഭക്തർ തൻ പാദം പുൽകാൻ നിത്യവും തോന്നിയിടണേ ഉത്തമാദയാനിധേ. സർവത്ര സ്വാമിനാമ സങ്കീർത്തനം. സ്വാമിയേ ശരണമയ്യപ്പ. ഭഗവാന്റെ അവതാരത്തിന് ഒരു അവതാരഗാനം. അതന്നെ ഞാൻ പറഞ്ഞതല്ലേ ആ വായിക്കുള്ള അയ്യപ്പ അയ്യപ്പ പാഹി മാം പാഹി മാം. പാഹി മാം ശ്രീ ശബരീശ പാഹി മാം, പാഹി മാം ശ്രീ ശബരീശ പാഹി മാം, പാഹി മാം ശ്രീ ശബരീശ പാഹി മാം സ്വാമി അയ്യപ്പ. അത്തടങ്ങൊഴിച്ചിടുവതിനായി മർത്യനായി അവനിയിൽ വന്നൊരു ചിൽസ്വരൂപ കൃപാവര ചിന്മയ ശ്രീ ശബരീശ. ആഴിവർണ്ണന വൈഷ്ണവദേവന്റെ മോഹിനി രൂപം കണ്ടു മഹേശ്വരൻ. ഏവമിങ്ങനെ ജാതനായി വന്നൊരു മോഹിനി സൂത. ഈരേഴു പതിനാലു ലോകത്തെയും കാത്തരുളുന്ന കാരുണ്യമൂർത്തിയെ കന്മഷങ്ങളകറ്റിത്തരേണമേ കാനനവാസ. എത്രയും ദുഃഖസാഗര സിന്ധുവിൽ പെട്ടുഴലുന്നു നിത്യം കയറാകെ തൃക്കരം നീട്ടി തന്നു രക്ഷിക്കണം ജ്യോതിരൂപനേ. ഐശ്വര്യം ഞങ്ങൾക്കേകുവതിനായി അന്തികെ വന്നു സേവ ചെയ്തിടുന്നു. നെഞ്ചകമതിൽ വന്നു വിളങ്ങണം പങ്കജനേത്ര. ഓതുവാൻ മനം നിത്യം തെളിയണം നിന്നുടെ തിരുനാമങ്ങളൊക്കെയും അന്തരംഗേ വസിക്കണം മേഘുമേ ശോകനാശന. അന്തകൻ വന്നു പാശമതേശുമ്പോൾ അന്തികെ വന്നു രക്ഷ ചെയ്തിടണം. ലോകലോകേശ ലോകപ്രദായക ശ്രീഭൂതനാഥ. പാഹി മാം ശ്രീ ശബരീശ പാഹി മാം, പാഹി മാം ശ്രീ ശബരീശ പാഹി മാം, പാഹി മാം ശ്രീ ശബരീശ പാഹി മാം സ്വാമി അയ്യപ്പ, സ്വാമി അയ്യപ്പ.